പ്രധാനപ്പെട്ട വാർത്ത കൂടി അശ്വതിയിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. ഈ കൊച്ചിയിൽ പ്രധാനമന്ത്രിയുടെ മോദിയുടെ സുരക്ഷയ്ക്കായി കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികൻ മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. എന്തൊക്കെയാണ് അതിന്റെ വിവരങ്ങൾ?
അജിംഷാദ്, ഇന്നലെ രാത്രി ഒരു പത്തര പത്ത് മണിയോട് കൂടിയിട്ടാണ് ഈ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ വടം കഴുത്തിൽ കുരുങ്ങി ഈ വടകര സ്വദേശിയായിട്ടുള്ള, അതായത് തേവര സ്വദേശിയാണ് അദ്ദേഹം. ഈ നിലവിൽ വടകരയിലാണ് താമസിക്കുന്നത്, ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മനോജ് ഉണ്ണി എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനായ ചെറുപ്പക്കാരനാണ് ഇന്നലെ മരിച്ചത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി ക്രമീകരിച്ചിരുന്നതാണ് ഈ വടം. ഈ സൗത്ത് മേൽപ്പാലം ഇറങ്ങി വരുന്ന മെഡിക്കൽ ട്രസ്റ്റിന്റെ ഒക്കെ ആ ഭാഗത്തായിട്ട് ഈ റോഡിന് കുറുകെ ഒരു വടം കെട്ടിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ബാരിക്കേഡുകളൊക്കെ തന്നെയാണ് വെക്കാറുള്ളത്. പക്ഷേ ഇത് വടം, വെളുത്ത വടമാണ് കെട്ടിയിരുന്നത്. ഈ പോലീസ് കൈ കാണിച്ചെങ്കിലും ഇയാൾ നിർത്തിയില്ല എന്നതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം. അത് അതോടുകൂടി നേരിട്ട് ഇയാൾ വടത്തിലേക്ക് വന്നിടിക്കുകയും ഈ ബൈക്കോടുകൂടി വടത്തിലേക്ക് വന്നിടിക്കുകയും ഈ വടം ഇയാളുടെ കഴുത്തിൽ കുരുങ്ങിയാണ് ഇന്നലെ അപകടമുണ്ടാകുന്നത്. ഈ മെഡിക്കൽ ട്രസ്റ്റിന്റെ തൊട്ട് മുൻപിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മനോജ് ഉണ്ണിയെ വളരെ വേഗം തന്നെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ എങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഇയാൾക്ക് ലൈസൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ചെറിയ സംശയമുണ്ട്. അതുകൊണ്ടാണോ പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ പോയത് എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. അതിനൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. ഒരു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അന്വേഷണം ഈ കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഇത് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാകുക. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന മറ്റാളുകൾ, ഇത് കണ്ടു നിന്ന ആളുകൾ, ഇയാളെ ആശുപത്രിയിൽ എത്തിച്ച ആളുകൾ ഒക്കെ പറയുന്നതനുസരിച്ച് പോലീസ് കൈ കാണിച്ചിട്ടും ഇയാൾ ചെറുപ്പക്കാരൻ നിർത്തിയില്ല.
ഈ പോലീസ് കൈ കാണിച്ചു എന്നത് മാത്രമല്ല, ഈ വെളുത്ത നിറത്തിലുള്ള വടമായിരുന്നു കെട്ടിയിരുന്നത്. മോദിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി കെട്ടിയിരുന്ന വടമാണ് ഇത് ഒരു പൗരന്റെ കഴുത്തിൽ കുരുങ്ങി അയാൾ മരിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടത്, അല്ലേ അശ്വതി?
ആ തീർച്ചയായും ഈ വടം സാധാരണഗതിയിൽ ബാരിക്കേഡുകളൊക്കെയാണ് വെക്കാറ്. മാത്രമല്ല പോലീസ് ഇതിന്റെ നടുഭാഗത്ത് ഉണ്ടാകാറുണ്ട്. പല പക്ഷെ പോലീസ് ഇത് ഇന്നലെ സൈഡിലായിരുന്നു നിന്നിരുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതും ഒരു പക്ഷേ ഇയാൾ കാണാതെ ഇരിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളൊരു സംശയമാണ് നമുക്കുള്ളത്. മാത്രമല്ല ഈ പാലം ഇറങ്ങി വരുന്ന ആ ഒരു ഇതിൽ തന്നെയാണ്, ആ ഒരു സ്പീഡിൽ തന്നെ ഇയാൾ പോകുകയായിരുന്നു. എം ജി റോഡ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ എം ജി റോഡ് ഭാഗത്തേക്ക് പോകാതെ തേവരയിലേക്ക് തിരിച്ചു വിടാനായിട്ടാണ് ഈ വടം കെട്ടിയിരുന്നത്. അത് ഇയാൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതിലിപ്പോൾ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ടാണോ ഇയാൾ കൈ കാണിച്ചിട്ട് നിർത്താതിരുന്നത് എന്നുള്ള ഒരു സംശയമുണ്ട്. ഒപ്പം തന്നെ ഈ വടം കൃത്യമായി കാണാൻ പറ്റിയില്ല എന്നും സംശയിക്കുന്നുണ്ട്. പക്ഷെ ആ ഭാഗങ്ങളിലൊക്കെ വെളിച്ചമൊക്കെ കൃത്യമായി ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഈ വടം കൃത്യമായി കാണാനായിട്ട് ഇയാൾക്ക് സാധിച്ചില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കൃത്യമായ ഒരു ബാരിക്കേഡ് സംവിധാനമോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു വടം മാത്രം കെട്ടി എന്നുള്ളതാണ് ഇതിലൊരു പ്രശ്നമുണ്ടായത് എന്നും സംശയിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു സ്ഥിരീകരണം വരേണ്ടത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളൊരു റിപ്പോർട്ടും അതിന്റെ അന്വേഷണങ്ങളും മറ്റുമാണ്. എന്തായാലും നിലവിൽ ഈ കൈ കാണിച്ചിട്ട് നിർത്തിയില്ല എന്നതാണ് പ്രാഥമികമായി നമുക്ക് ഈ കാര്യത്തിൽ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അത് പോലീസിന്റെ വേർഷൻ മാത്രമാണ്. അതൊരു ഒരുപക്ഷെ ഒരു പൗരന്റെ യാത്ര ചെയ്യാനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. അത് മാത്രമല്ല, അത്തരം ക്രമീകരണങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെതായ നിയമങ്ങളുണ്ട്, ട്രാഫിക് ചട്ടപ്പടികളുണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് അവിടെ വടം കെട്ടിയിരിക്കുന്നതും പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വി ഐ പികൾക്ക് വേണ്ടി പൗരന്മാരുടെ അവകാശങ്ങൾ ധ്വംസിക്കുന്നു എന്ന വലിയ പരാതി രാജ്യത്താകമാനം ഉയരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഒരു പൗരന്റെ കൂടി ജീവൻ പൊലിയുന്നത്. എന്തായിരുന്നാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട സുരക്ഷയ്ക്കായി കെട്ടിയ വടം കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രികനായ ഒരു യുവാവ് മരിക്കുന്നു. തേവര സ്വദേശി, വടകര സ്വദേശിയാണ് അദ്ദേഹം. തേവരയിൽ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനോജ് ഉണ്ണിയാണ് മരിച്ചത്. ഇന്ന് ഇന്നലെ രാത്രിയോടെ കൂടിയായിരുന്നു സംഭവം. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളാണ് എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.